ഓൺലൈനിൽ നിന്ന് പണം ഉണ്ടാക്കാമെന്ന് കേട്ടിട്ടുണ്ടോ? അത് സത്യമാണ്. പക്ഷേ എങ്ങനെ? ഈ ചാനലിൽ നിങ്ങൾക്ക് അതിന് ഉത്തരം കിട്ടും. ഞങ്ങൾ നിങ്ങളെ ഓൺലൈൻ ലോകത്തെ അതിശയങ്ങളിലേക്ക് കൊണ്ടുപോകും. പുതിയ അവസരങ്ങൾ, പണം സമ്പാദിക്കാനുള്ള വഴികൾ എല്ലാം ഇവിടെ. പുലരിപക്ഷിക്ക് പുഴു കിട്ടും എന്നതുപോലെ ഞങ്ങളുടെ WhatsApp കമ്മ്യൂണിറ്റിയിൽ ചേരുന്നവർക്ക് മാത്രം അറിയാവുന്ന അടിയന്തര അപ്ഡേറ്റുകളുണ്ട്. കൂടുതൽ വിശദാംശങ്ങൾക്കും പ്രായോഗിക ഉപദേശങ്ങൾക്കുമായി ഞങ്ങളുടെ WhatsApp കമ്മ്യൂണിറ്റിയിൽ ചേരൂ. ലിങ്ക് വിവരണത്തിലും കമന്റ് ബോക്സിലും.
മാസം എട്ടോളം ആയിരിക്കുന്നു. കേസ് നീണ്ടുപോകുന്നു. കുറച്ചു പേര് കുത്തിയിരുന്ന് പണി ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനിടയിൽ നമ്മളുടെ ആളുകളുടെ വകയായും. എന്താണ് എന്നല്ലേ? അവരുടെ കൂടെ കൂടി ഹൈറിച്ചന്മാരും ഇങ്ങനെയുള്ള പണി തുടർന്നാൽ ഹൈറിച്ചിന്റെ കാര്യം ഗോവിന്ദ. കേട്ടോ? എല്ലാവർക്കും എല്ലാം അറിയണം. നമ്മുടെ വക്കീലിന്റെ നമ്പർ തപ്പിയെടുത്ത് അദ്ദേഹത്തെ വിളിക്കും. പിന്നെ ഹൈക്കോടതിയിൽ വിളിക്കും, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വിളിക്കും, WhatsApp ഗ്രൂപ്പിൽ മറ്റുള്ളവരെയും വട്ടാക്കും. കോടതിയിൽ ഒരു ദിവസം മിനിമം അമ്പത് പേര് വിളിക്കും. Highrich കേസ് ജയിക്കുമോ? ഞങ്ങളുടെ കാശ് പോകുമോ സാറേ? ഇതൊക്കെയാണ് പണി. പുറത്തിരുന്നു കുറച്ചാളുകൾ ചെയ്യുന്നത് കൂടാതെ നമ്മുടെ വകയായും മറ്റുള്ളവർക്ക് നഷ്ടമൊന്നുമില്ല എന്ന് ഓർക്കണം. ഇത് ജഡ്ജിയുടെ ചെവിയിലും എത്തുന്നുണ്ട്. ഇതൊക്കെ നമ്മെ നെഗറ്റീവായി ബാധിക്കാം എന്ന് അറിയണം. ശത്രുക്കൾ ഈ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മൾ കൂടി നമ്മുടെ ഹൈറിച്ചിനെ പ്രമാദം ആക്കണോ? ഗോവിന്ദ. കമ്പനികൾ പൂട്ടാൻ താക്കോലും താഴുമായി നടക്കുന്നവർ ഈ ലോകത്ത് ധാരാളമുണ്ട്. അവർക്കൊക്കെ ചില നിക്ഷിപ്ത താൽപ്പര്യങ്ങളുണ്ട്. ഇവർ കൂലി എഴുത്തുകാരെയും കൂലി പ്രചാരകരെയും പണം കൊടുത്ത് നിലനിർത്തും. ഇത് ലോകത്ത് പലയിടത്തും നടക്കുന്നുണ്ട്. വാവയ വെവായ് എന്നൊരു കമ്പനിയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? രണ്ടായിരത്തി ഇരുപതിൽ ലോകത്തിലെ ഏറ്റവും വലിയ സ്മാർട്ട് ഫോൺ നിർമ്മാതാക്കളായ ഹവായ് ഇന്ന് സ്മാർട്ട് ഫോൺ മാർക്കറ്റിൽ ഇല്ല എന്ന് തന്നെ പറയാം. ഒറ്റയടിക്ക് അവരുടെ മാർക്കറ്റ് തകർത്തത് കമ്പനിയിലെ തീരുമാനത്തിന്റെ ഭാഗമായി ഉണ്ടായ പ്രതിസന്ധി കാരണമായിരുന്നില്ല. അമേരിക്ക എന്ന രാജ്യത്തിന്റെ മുതലാളിത്വ താൽപര്യത്തിന്റെ ഭാഗമായി വന്ന നിയന്ത്രണങ്ങളായിരുന്നു. തൊഴിലാളികളുടെ സ്വന്തം കമ്പനിയായ വിവ എങ്ങനെ ഇതിനെയൊക്കെ അതിജീവിച്ചു എന്ന് അടുത്ത എപ്പിസോഡിൽ ചർച്ച ചെയ്യാം. ഇന്ന് നമുക്ക് Highrich ഓൺലൈൻ ഷോപ്പി ബഡ്സ് നിയമത്തിന് കീഴിലാണെന്ന് കോടതി വിധിച്ചാൽ കൺസൈൻമെന്റ് അഡ്വാൻസ് നൽകിയ ഉപഭോക്താക്കൾക്ക് പണം തിരികെ ലഭിക്കുമോ? F I ആറുകൾ ഇടുന്നത് നമ്മുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ സഹായിക്കുമോ എന്ന് ഗൂഗിൾ ജെമിനി എ ഐയോട് ചോദിച്ചതിന് നിയമവശങ്ങൾ വിശകലനം ചെയ്ത് ലഭിച്ച ഉത്തരം കേട്ടാലോ? ആദ്യം നമുക്ക് ഫിജീഷ് സർ ഹൈറിച്ചിന്റെ സൂം മീറ്റിംഗിൽ പറഞ്ഞ ഒരു വാചകം കേട്ടിട്ട് ജെമിനിയിലേക്ക് വരാം.
ഒരു ഏഴ് എട്ട് മാസത്തോളമായി നമ്മളെല്ലാവരും മാനസികമായും ശാരീരികമായും ഭയങ്കര വിഷമത്തിലാണ്.
എന്തായാലും നമ്മളിത് ഓവർകം ചെയ്യുമെന്ന് തന്നെ നമുക്കറിയാം. കേസാണ്, കോടതിയാണ്, അതിന് കാലതാമസം എടുക്കും. എനിക്കറിയുന്ന ഒരു കമ്പനി ഉണ്ട്. ഏകദേശം രണ്ടായിരത്തി പത്തിലോ പന്ത്രണ്ടിലാണ് തോന്നുന്നു ഒരു കേസുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നു. പക്ഷെ ഇതുവരെ അവരെ ഫണ്ട് വിഡ്രോ ചെയ്ത് കൊടുക്കാൻ പറ്റില്ല. കൊടുക്കാൻ പറ്റാത്ത ഒരേ ഒരു കാരണമുള്ളൂ, അന്ന് ഇതേപോലെ വയനാട്ടിൽ നിന്നാണ് അതും തുടങ്ങിയത് കേസിന്റെ കാര്യങ്ങൾ. ഇതേപോലെ അവരെ പ്രലോഭിപ്പിച്ച് ഒരുപാട് ആൾക്കാരെ കൊണ്ട് കേസ് കൊടുപ്പിച്ച് ആ കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ട് F I R കൂടിയപ്പോ ആ കേസ് നീണ്ടു നീണ്ടു പോയി. ഇനി ഏകദേശം പന്ത്രണ്ട് കേസും കൂടി എത്ര ക്ലോസ് ചെയ്യാണ്ടെന്ന് എനിക്ക് തോന്നുന്നത്. അത് ചെയ്താൽ മാത്രമേ ആ അതിലുള്ള ആൾക്കാർക്ക് ആ ഫണ്ട് വിഡ്രോ ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ.
ഇനി നമുക്ക് ജെമിനി പറയുന്നത് Leaders പറയുന്നതുമായി പൊരുത്തപ്പെടുന്നുണ്ടോ എന്ന് നോക്കാം.
കൂടുതൽ വിവരങ്ങളില്ലാതെ കൃത്യമായി പറയാൻ പ്രയാസമാണ്, എന്നാൽ സാധ്യതകളുടെ ഒരു ചെറു വിവരണം പറയാം. ഒന്ന്, ശരിയായ അംഗീകാരമില്ലാതെ പൊതുജനങ്ങളിൽ നിന്ന് അനധികൃതമായി നിക്ഷേപം ശേഖരിക്കുന്നതിൽ നിന്ന് കമ്പനികളെ ബഡ്സ് നിയമം വിലക്കുന്നു. രണ്ട്, കൺസൈൻമെന്റ് അഡ്വാൻസ്, ചരക്ക് അഡ്വാൻസ്, ബഡ്സ് നിയമത്തിന് കീഴിലുള്ള നിക്ഷേപമായി കോടതി കണക്കാക്കുന്നുവെങ്കിൽ ഉപഭോക്താക്കൾക്ക് അവരുടെ പണം തിരികെ ലഭിക്കാനുള്ള അവസരമുണ്ട്. മൂന്ന്, കോടതി വിധിക്ക് ശേഷം വീണ്ടെടുക്കപ്പെട്ട ഫണ്ടുകളുടെ വിതരണത്തിന് അധികാരികൾ മേൽനോട്ടം വഹിച്ചേക്കാം. യഥാർത്ഥ നിക്ഷേപകർക്കാണ് സാധാരണയായി മുൻഗണന നൽകുന്നത്. നാല്, ചരക്ക് അഡ്വാൻസ് പ്രോഗ്രാമിന്റെ കൃത്യമായ സ്വഭാവത്തിന് വ്യക്തത ആവശ്യമാണ്. ഇതൊരു യഥാർത്ഥ വിൽപ്പന മോഡലായിരുന്നോ അതോ വേഷം മാറിയ നിക്ഷേപ പദ്ധതിയായിരുന്നോ എന്നാണ് തെളിയേണ്ടത്. കമ്പനിയുടെ സാമ്പത്തിക സ്ഥിതിയും ലഭ്യമായ ഫണ്ടുകളും വിതരണത്തിന് ലഭ്യമായ തുക നിശ്ചയിക്കും.
ഇനി നമുക്ക് എഫ് I ആറുകൾ ഫയൽ ചെയ്യുകയോ ഫയൽ ചെയ്യാതിരിക്കുകയോ ചെയ്യുക എന്നതിനെക്കുറിച്ച് നിലവിലെ സാഹചര്യം വച്ച് ഒന്ന് വിശകലനം ചെയ്യാം. ഗൂഗിൾ ജെമിനി എ I ഇതിൽ നമ്മെ എങ്ങനെ സഹായിക്കുമെന്ന് നോക്കാം.
ഒന്നിലധികം എഫ് ആറുകളുടെ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ഹൈറിച്ചിനെ സ്നേഹിക്കുന്നവരുടെ ആശങ്കകൾ സാധുവാണ്. ഈ പ്രവർത്തനത്തിന്റെ സാധ്യമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഒരു ചെറു ചിന്ത ഇതാ. ഒന്നിലധികം എഫ് I ആറുകളുടെ സാധ്യതയുള്ള നെഗറ്റീവ് പരിണതഫലങ്ങൾ ഇനി പറയുന്നവയാണ്. നിയമനിർവഹണത്തിന് അമിതഭാരം വർദ്ധിപ്പിക്കുന്നു. ധാരാളം എഫ് I ആറുകൾ പോലീസിനെ ബുദ്ധിമുട്ടിലാക്കും. ഇത് അന്വേഷണത്തിലെ കാലതാമസത്തിനും പൊരുത്തക്കേടുകൾക്കും ഇടയാക്കും. അതായത്, വൈരുദ്ധ്യാത്മക അന്വേഷണങ്ങൾ കേസിൽ പരസ്പരവിരുദ്ധമായ അന്വേഷണങ്ങൾക്കും പൊരുത്തക്കേടുകൾക്കും ഇടയാക്കും. ദുരുപയോഗത്തിനുള്ള സാധ്യതയും വർദ്ധിക്കും. ചില സന്ദർഭങ്ങളിൽ ഒന്നിലധികം എഫ് ആറുകൾ ഉൾപ്പെട്ടിരിക്കുന്ന കമ്പനിയോ വ്യക്തികളെയോ ഉപദ്രവിക്കാനുള്ള ഒരു ഉപകരണമായി ഉപയോഗിക്കാം. അതിനാൽ ഒരു ഏകോപിത സമീപനത്തിന്റെ പ്രാധാന്യം വളരെ അധികം ചിന്തിക്കേണ്ട വിഷയമാണ്. കൂടുതൽ തന്ത്രപരമായ സമീപനം ഉൾപ്പെടുത്തി ഉപഭോക്താക്കൾ അവരുടെ പരാതികൾ ഏകീകൃതവും സമഗ്രവുമായ പ്രാതിനിധ്യത്തിലേക്ക് ഏകീകരിക്കാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കും.
മികച്ച നടപടികളും നിയമസാധ്യതയുള്ള വഴികളും മനസ്സിലാക്കാൻ നിയമവിദഗ്ധരുമായി കൂടിയാലോചിക്കാം. റെഗുലേറ്ററി അധികാരികളുമായി ഏകോപിപ്പിച്ച് കേസ് വേഗത്തിൽ തീർപ്പാക്കുന്നതിന് ബന്ധപ്പെട്ട ബോഡികളുമായി സഹകരിക്കുക. കോടതി വിധിക്കായി കാത്തിരിക്കുന്നത് വിവേകമാണ്. എങ്കിലും ഇനിപ്പറയുന്ന വീണ്ടും പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്. നിയമപരമായ പരാതികൾ ഫയൽ ചെയ്യുന്നതിന് സമയപരിധി ഉണ്ടോ എന്ന് നിയമവിദഗ്ധരുമായി ആലോചിക്കുന്നത് നന്നായിരിക്കും. ആത്യന്തികമായി എഫ് ഐ ആർ ഫയൽ ചെയ്യാനുള്ള തീരുമാനം വ്യക്തിപരമായ തീരുമാനമാണ്. എന്തെങ്കിലും നടപടിയെടുക്കുന്നതിന് മുമ്പ് ഉപഭോക്താക്കൾ സാധ്യതയുള്ള നേട്ടങ്ങളും അപകടസാധ്യതകളും ശ്രദ്ധാപൂർവം തൂക്കിനോക്കണം. ഒരു ഉപഭോക്തൃ അസോസിയേഷൻ രൂപീകരിക്കുകയോ പ്രശ്നം കൂട്ടായി പരിഹരിക്കുന്നതിന് നിയമപരമായ പ്രാതിനിധ്യം തേടുകയോ പോലുള്ള ഓപ്ഷനുകൾ തേടുന്നത് സഹായകമായേക്കാം. അനാവശ്യമായ നിയമപരമായ സങ്കീർണതകൾ ഒഴിവാക്കിക്കൊണ്ട് ഉപഭോക്താക്കൾക്ക് അവരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാൻ സ്വീകരിക്കാവുന്ന നടപടികൾ ചർച്ച ചെയ്യാൻ ഓരോരുത്തരും തയ്യാറാകണം. കാരണം നിങ്ങളുടെ ഒരു തെറ്റായ നീക്കം മൂലം ഒരു വലിയ സമൂഹത്തിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വലിയ കാലതാമസം നേരിടും എന്നുകൂടി അറിയുന്നത് എടുത്തു ചാടുന്നതിൽ നിന്നും നിങ്ങളെ രക്ഷിക്കും.
Highrich സമൂഹത്തിന്റെ പ്രശ്നങ്ങൾക്ക് എത്രയും വേഗം പരിഹാരം ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് തൽക്കാലം വിട. Richness Global.